The world of guess, ഊഹത്തിൻ്റെ ഒരു ലോകത്തിൽ ഒരു കാലത്ത് ജീവിച്ചിരുന്നവരാണ് നാം ഓരോരുത്തരും. ജീവിതയാത്ര എങ്ങോട്ടെന്നറിയാതെ ഊഹാപോഹങ്ങളുടെ പിൻബലത്തിൽ മുൻപോട്ട് ജീവിതം നയിച്ചവരായിരുന്നു നാം. അന്ന് നമുക്കുണ്ടായിരുന്നത് ഗസ് വർക്ക് അഥവാ ഊഹാപോഹങ്ങളുടെ പ്രവൃത്തിയുമായിരുന്നു. എന്നാൽ ഇന്ന് നാം ഊഹാപോഹങ്ങളുടെ ലോകത്തിൽ നിന്നും വ്യക്തതയുടെയും പ്രത്യാശയുടെയും ലോകത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. കാരണം നമുക്കതാത് സമയത്ത് ഉപദേശം തന്ന് ജീവിതയാത്ര വ്യക്തതയും പ്രത്യാശയുള്ളതുമാക്കി തീർത്ത ഒരു ദൈവത്തെ കണ്ടുമുട്ടിയത് കൊണ്ടാണ്. ഈ ദൈവം നമ്മോട് പറയുന്നു, മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം വാക്യം, I will instruct you and teach you in the way you should go. ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ഈ വാഗ്ദാനം നമുക്കുള്ളത് കൊണ്ട് ശലോമോൻ തൻ്റെ സദൃശ്യവാക്യങ്ങളിൽ പറയുന്നു, മൂന്നാം അധ്യായം ആറാം വാക്യം, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ഊഹാപോഹങ്ങളുടെ ലോകത്തിൽ നിന്നും പൂർണ്ണമായും നാം വിമോചിതരായി തീരണമെങ്കിൽ, വ്യക്തതയുടെയും പ്രത്യാശയുടെയും ഉറപ്പ് പൂർണ്ണമായും നമുക്ക് ലഭിക്കണമെങ്കിൽ കുറഞ്ഞ പക്ഷം നാല് കാര്യങ്ങൾ നമ്മിൽ നടക്കേണ്ടിയിരിക്കുന്നു. ഒന്ന്, നമ്മുടെ ഇഷ്ടം നാം ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നതിലൂടെയാണ് ദൈവഹിതം ആരംഭിക്കുന്നതെന്നറിയുക. നമ്മുടെ സ്വന്തം ഇഷ്ടം മാറ്റിവെക്കുവാൻ പഠിക്കുമ്പോൾ മാത്രമേ നാം ദൈവഹിതം തിരിച്ചറിയുകയുള്ളൂ. രണ്ട്, ആത്മീയ ചിന്താഗതി നിലനിർത്തുക. നാം സ്വാർത്ഥ താൽപ്പര്യത്താൽ നിയന്ത്രിക്കപ്പെടുമ്പോൾ ദൈവഹിതം മനസ്സിലാക്കുവാൻ സാധ്യമല്ല. തിരുവചനം പറയുന്നു, റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം, ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു, അത് ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല. മൂന്ന്, ദൈവത്തിന്റെ മാർഗനിർദ്ദേശത്തിനും നടത്തിപ്പിനുമായി പ്രാർത്ഥിക്കുക. നൂറ്റി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനം പത്താം വാക്യം, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ, നീ എൻ്റെ ദൈവമാകുന്നുവല്ലോ, നിന്റെ നല്ല ആത്മാവ് നേർനിലത്തിൽ എന്നെ നടത്തുമാറാകട്ടെ. നാല്, ദൈവത്തിൽ നിന്നും കേൾക്കുവാൻ തുറന്ന ഹൃദയത്തോടെ ദൈവവചനം വായിക്കുക. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിന്റെ നൂറ്റി അഞ്ചാമത്തെ വാക്യം ഇങ്ങനെ, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാകുന്നു.
ഡിയർ ഫ്രണ്ട്സ്, ആടുകൾ ഇടയന്റെ ശബ്ദമറിഞ്ഞ് ഇടയനെ അനുഗമിക്കുന്നു. ഇന്ന് നമുക്ക് നമ്മോട് തന്നെ പറയാം, ഞാൻ ഊഹാപോഹങ്ങളോടെ ജീവിക്കുന്ന വ്യക്തിയല്ല. ജീവിതത്തിന് അർത്ഥവും വ്യക്തതയും പ്രത്യാശയും ഇന്നെനിക്കുണ്ട്. Have a blessed day.